നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു പെൺകൊടിയെ പ്രണയിച്ചിട്ട് നിന്റെ മനസ്സ് കേടുവരുത്തണ്ട. അനുരാഗത്തിന്റെ അലമാലകൾ ആലിംഗനം ചെയ്ത് ചുടുചുംബനം കൊടുത്ത് കെട്ടിപ്പിടിക്കേണ്ട നേതാവ് മദീനായുടെ മണൽപ്പരപ്പിൽ ഗുംബദേ ഖസ്റാഇന്റെ കീഴിൽ ചുംബനം വെച്ച് കിടക്കുമ്പോ എന്റെ പൊന്നു കൂട്ടുകാരാ, നിന്റെ കൽബ് പോകട്ടെ. ആജ് നഹി തോ കൽ ഹം മദീനെ ചൽ, ഇന്നല്ലെങ്കിൽ നാളെ മദീനയിലെത്തണം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടക്കം പറഞ്ഞ് ആലിംഗനം ചെയ്യണ്ടയോ മോനെ? നിന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അന്യ പെണ്ണിന്റെ പ്രതിമ മാറ്റിയിട്ട് മദീനയിലെ രാജാവ് വരട്ടെ. സുബ്ഹ ശാമമേ അസ്സലാത്തു വസ്സലാം ചുനിയോ ചുനാ ജമീനോ സമാൻ മക്കീനോ മക്കാൻ തുമ്ഹാരേ ലിയേ. ലോകവും കാലവും ഇടവും ഇടത്തിലുള്ളതും പ്രതിഷ്ഠയും പ്രതിധ്വാനവും എല്ലാം മദീനയിലെ നേതാവിനാണ്. അതുകൊണ്ട് പൊന്നു പെങ്ങളെ, നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലും എല്ലാവരെക്കാളും സ്നേഹിക്കപ്പെടേണ്ട നേതാവാരാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളാണ്. കാരണം സ്വന്തം ആത്മാവിനേക്കാൾ പ്രണയം അവിടുത്തെയോടാണ്. ഈ ജീവൻ നാളെ യാത്ര ചോദിക്കും, ശരീരം ഇവിടെ ഉപേക്ഷിക്കപ്പെടും, മണ്ണറകളിൽ മണ്ണായി പോകും, ആത്മാവതിന്റെ ലോകത്തേക്ക് പറക്കും. അവിടെയും വരാനുള്ള നേതാവാരാണ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് മോനെ, പ്രണയത്തിന്റെ വലിയ വലിയ വാചകങ്ങൾ ആധുനിക ലോകത്ത് വരുമ്പോ അതിന്റെ പിന്നിലേക്ക് പോകാതെ വിശുദ്ധമായ സ്നേഹത്തിന്റെ നേതാവ് മുസ്തഫ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നീ വരണം. ആ ഹബീബിനെ സ്നേഹിക്കുന്നവർ കേൾക്കേണ്ട വാക്കാണ് ഞാൻ പറയുന്നത്.